ഹലോ my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഡിവൈൻ നൽകുന്ന സന്ദേശം എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ആദ്യം തന്നെ കോംപ്രമൈസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ചില കാര്യങ്ങൾ ഒത്തുതീർപ്പാക്കാൻ നിങ്ങൾ തയ്യാറാവുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഒരു പക്ഷേ ഏതെങ്കിലും കാരണത്താൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി നിങ്ങളിൽ നിന്ന് ഏതെങ്കിലും വ്യക്തികൾ അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ ഈ ഒരു സമയം അവർ നിങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ ശ്രമിക്കുന്നതാവാം. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് നിങ്ങളെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തി പാസ്റ്റിലോ അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരിക്കാം. അപ്പോൾ ആ ഒരു വ്യക്തിയുമായിട്ട് ഒരു ക്ലിയർ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നടത്താൻ പറ്റിയൊരു സമയമാണെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങൾക്ക് ഏറ്റവും വേദനകൾ തന്നിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് വളരെയധികം സമാധാനപരമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ നടത്താൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ട്രാൻസ്ഫോർമേഷനാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തൊക്കെയാണ് നിങ്ങളുടെ ലൈഫിൽ വേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് മാറ്റേണ്ടിയത് എന്നൊക്കെയുള്ളൊരു തിരിച്ചറിവ് വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിന് വലിയൊരു പരിവർത്തനം നടക്കാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിൽ അപ്രതീക്ഷിതമായ ഒരു ചേഞ്ച് സംഭവിക്കാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ഹീലിംഗ് ഒക്കെ ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ സോളിനൊരു ഉണർവ് ലഭിക്കുന്നതാവാം. തീർച്ചയായിട്ടും ഇവിടെ സ്പിരിച്വലി ഒരു ചേഞ്ച് നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട്. സ്പിരിച്വലായിട്ട് നിങ്ങൾ കൂടുതൽ കണക്റ്റ് ആകുന്ന ഒരു സമയമാണിത്.
അതായത് നിങ്ങൾക്ക് തെറ്റും ശരിയുമെല്ലാം തിരിച്ചറിയാനുള്ള ഒരു എനർജി ലഭിക്കുന്നു. ശരിതെറ്റുകളെക്കുറിച്ച് ഒരു ബോധം നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. തീർച്ചയായും ഇവിടെ മാനസികമായിട്ട് വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്ന വ്യക്തികളുടെ ഒരു എനർജി കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായും ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായ മോശം പെരുമാറ്റം മൂലം മനസ്സ് വിഷമിച്ചിരിക്കുന്ന ചില വ്യക്തികളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ടൊരു ചതി നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം. ഒരുപക്ഷെ അവർ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് വേണ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നിരിക്കാം. ചിലരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിൽ നിന്ന് സാമ്പത്തികമായിട്ട് ഒരുപാട് സഹായങ്ങൾ നേടിയെടുത്തതിന് ശേഷം നിങ്ങളെ പറ്റിച്ചിട്ട് പോയ ഒരു സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കൂടെ ജീവിതകാലം മുഴുവൻ ഉണ്ടാകുമെന്ന് കരുതിയ വ്യക്തിയാവാം ചിലപ്പം ഒരു കാരണവും കൂടാതെ പെട്ടെന്നൊരു നിമിഷം നിങ്ങളിൽ നിന്ന് അകന്നു പോയ ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അവർ എന്നോട് എന്നാലും ഇങ്ങനെ ചെയ്തല്ലോ അല്ലെങ്കിൽ ഇങ്ങനെ പെരുമാറിയല്ലോ എന്നോർത്ത് നിങ്ങളിവിടെ വിഷമിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ മറ്റൊരു വ്യക്തിയുടെ മോശമായ പെരുമാറ്റത്താൽ വിഷമിച്ചിരിക്കുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായും നിങ്ങൾ അനുഭവിക്കുന്ന വിഷമത്തിന് ഒരു നീതി ലഭിക്കുന്ന സമയമാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും നിങ്ങൾ അനുഭവിക്കുന്ന വിഷമങ്ങൾക്കും ഒരു നീതി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു സമയം ഒരു വഴിത്തിരിവ് സംഭവിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളിൽ നിന്ന് അകന്നു പോയ ആ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് കോംപ്രമൈസിന് തയ്യാറാവുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടത്താൻ ആഗ്രഹിക്കുന്നതാവാം. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന ആ ഒരു പ്രശ്നം പരിഹരിക്കാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങൾ അനുഭവിച്ച കുറേ പെയിൻ നിങ്ങൾക്ക് ഹീൽ ചെയ്യാൻ പറ്റാതിരുന്ന ആൾക്കാർക്ക് അത് നിങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് സെൽഫ് ഹീലിംഗ് ചെയ്ത് മുന്നോട്ട് വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഇവിടെ ഏസ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചിലരിവിടെ സെൽഫ് ഹീലിംഗ് പൂർത്തിയാക്കിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ പണ്ട് നമ്മളെ അവഗണിച്ച അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തിയ അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് പറഞ്ഞ കുറ്റങ്ങൾ നിങ്ങൾക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു അങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരുമ്പോൾ നിങ്ങൾക്ക് നേരിടേണ്ടി വന്ന ആ ഒരു വലിയ വേദന ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിലുണ്ടായിരിക്കാം. അത് നിങ്ങളുടെ വളർച്ചയെ പലതരത്തിൽ ബാധിച്ചിട്ടുണ്ടാവാം ഒരു പക്ഷേ. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങൾക്ക് വലിയൊരു തിരിച്ചറിവ് വരുന്നു എന്നാണ് കാണുന്നത്. അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ പല കാര്യങ്ങളും മനസ്സിലാക്കിയെടുക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച പല കാര്യങ്ങളും എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സമയമാണിത്. ഇതിനോടകം തന്നെ അതൊക്കെ മനസ്സിലാക്കിയെടുത്ത ചില വ്യക്തികളുടെ ഒരു എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വ്യക്തികൾ ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലെ വേദനകളെല്ലാം ഹീൽ ചെയ്ത്, അതായത് സെൽഫ് ഹീലിംഗ് ഒക്കെ പൂർത്തീകരിച്ചിട്ടുള്ള വ്യക്തികളാവാം. അതുപോലെ തന്നെ ഈ ഒരു സമയം നിങ്ങൾ മറ്റുള്ളവരുമായി ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ സെവൻ ഓഫ് സോർട്സും അതുപോലെ ഡെവിളും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യവും മറ്റുള്ളവരോട് നിങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക. മാത്രമല്ല മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ കൂടുതൽ ഇടപെടാതിരിക്കാനും നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് മുന്നിൽ ഒരിക്കലും ഒരു തുറന്ന പുസ്തകമാകരുത്. അത് നമ്മളെ ചതിക്കാൻ നമ്മൾ തന്നെ ഒരുക്കി കൊടുക്കുന്ന ഒരു കെണിയായി മാറും എന്നുള്ളതാണ്. എല്ലാ മനുഷ്യരും ചിലപ്പോൾ ഒരുപോലെ ആകണമെന്നില്ല, എല്ലാവരും നമ്മളെപ്പോലെ ആകണമെന്നില്ല. അപ്പോൾ നമ്മൾ പറയുന്ന എല്ലാ കാര്യങ്ങളും അവർ സ്വീകരിക്കുന്ന രീതി ചിലപ്പോൾ മറ്റൊന്നാവാം. നമ്മളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും മറ്റുള്ളവർക്ക് അറിയാമെങ്കിൽ നമ്മളെ ചൂഷണം ചെയ്യാൻ അവർക്ക് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ നമ്മളെക്കുറിച്ചുള്ള ആ ഒരു അറിവ് അവർ മുതലെടുത്തുകൊണ്ട് തന്നെ അവരുടെ പല കാര്യങ്ങളും അവരെ സാധിച്ചെടുക്കാൻ ശ്രമിക്കും. അപ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ മുന്നിൽ ഒരിക്കലും ഒരു തുറന്ന പുസ്തകമാകാതിരിക്കുക. നമ്മളെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ എപ്പോഴും നമ്മൾ സൂക്ഷിക്കണം. അത് മറ്റുള്ളവരുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാതിരിക്കുക. അതുമാത്രമല്ല, നമ്മൾ എന്തെങ്കിലും പുതിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് ആദ്യം തന്നെ മറ്റുള്ളവരോട് പറയാതിരിക്കുക. അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് അതിൽ നിന്ന് നമുക്കൊരു ഫലം കിട്ടിയതിന് ശേഷം അത് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ഉചിതം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളെ തളർത്താൻ ആര് ശ്രമിച്ചാലും ദൈവത്തിൻ്റെ കോടതിയിൽ നിന്ന് അതിനുള്ള ശിക്ഷ അവർക്ക് ലഭിക്കും എന്നുള്ളതാണ്. ആരൊക്കെ തടസ്സങ്ങൾ സൃഷ്ടിച്ചാലും അതിനെയെല്ലാം അവഗണിച്ച് മുന്നേറാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ ഇവിടെ സെവൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ചിട്ട് ഒരു ഫലം ലഭിക്കാത്ത അവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് ഒരു ഫലമുണ്ടാകാൻ കാത്തിരിക്കുന്ന ഒരു ആളായിരിക്കാം തീർച്ചയായും നിങ്ങൾ. അപ്പോൾ നിങ്ങളിവിടെ സന്തോഷം അനുഭവിക്കുന്ന ഒരു സാഹചര്യം തീർച്ചയായും കാണുന്നുണ്ട്. ഇവിടെ ടെൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം സംഭവിക്കുന്നു എന്നാണ്. അതായത് നിങ്ങൾ ഈ ഒരു ടെൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയിലേക്ക് മാറുന്നു എന്നാണ്. നിങ്ങൾ പ്രതീക്ഷിച്ച പണം നിങ്ങൾക്ക് ലഭിക്കുന്നതിനെ തുടർന്നുള്ളൊരു സന്തോഷമാകാം. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സ്ഥലത്തേക്ക് യാത്ര പോകാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയാണെങ്കിൽ അത്തരത്തിലൊരു യാത്രയാകാം. തീർച്ചയായും ഇവിടെ ഒരു ട്രാവൽ കാണുന്നുണ്ട്. അത്തരത്തിൽ നിങ്ങളിലേക്ക് സന്തോഷിക്കുവാനുള്ള അവസരങ്ങൾ വന്നെത്താനുള്ള സമയമാണ് ഇത്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റാരുടെയെങ്കിലും നിയന്ത്രണത്തിലായിരുന്നുവെങ്കിൽ അവിടെ നിന്നും നിങ്ങൾക്കൊരു മോചനം ലഭിക്കുന്നുണ്ട്. തീർച്ചയായും മറ്റുള്ളവരുടെ കൺട്രോളിൽ നിന്നും മാറി നിങ്ങൾ തന്നെ നിങ്ങളെ സ്വയം കൺട്രോൾ ചെയ്ത് വെക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ മാറുന്നുണ്ട്. അത്തരത്തിൽ നിങ്ങൾ എല്ലാ രീതിയിലും ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കാൻ ഉള്ളൊരു സമയമാണിത്. മാത്രമല്ല നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഇവിടെ കാണുന്നുണ്ട്. അതായത് മറ്റുള്ളവരെന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് വിഷമിക്കുന്ന ഒരു പ്രകൃതമാണ് നിങ്ങളുടേതെങ്കിൽ, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവമാണ് നിങ്ങളുടേതെങ്കിൽ, ഒരു പക്ഷേ ഈ ഒരു സമയം നിങ്ങൾ ആ ഒരു സ്വഭാവത്തെ നിങ്ങൾ നിയന്ത്രിക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ദേഷ്യം, സങ്കടം അങ്ങനെയുള്ള ഇമോഷൻസിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യുന്നു. അത്തരത്തിൽ നിങ്ങൾക്കൊരു ട്രാൻസ്ഫർമേഷൻ ഇവിടെ സംഭവിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരശക്തി ഒരിക്കലും നിങ്ങളെ കൈവിടില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ദൈവാനുഗ്രഹം വളരെ ഏറെയുള്ളൊരു സമയമാണ് നിങ്ങൾക്കിത്. തീർച്ചയായിട്ടും ഡിവൈൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും അകന്ന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒരു പരിവർത്തനത്തിൻ്റെ സമയമാണ് ഇത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നിങ്ങൾ അറിയിക്കുക. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.